സഭയുടെ പുതിയ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടി അഭിവന്ദ്യ മാത്യു മൂലക്കാട്ട് പിതാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വിശ്വാസി സമൂഹത്തെ ഞെട്ടിച്ചുകൊണ്ട് ശംഷാബാദ് രൂപതാ ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി പ്രഖ്യാപിച്ചു. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ രാജിക്ക് സമാനമായ അഭ്യൂഹങ്ങളും ആകാംക്ഷയും ആദ്യാവസാനം നിലനിർത്തിയാണ് സീറോ മലബാർ സഭയുടെ നാലാമത് മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനവും നടന്നത്. ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിനെ തുടർന്ന് പാലാ രൂപതാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ പേരാണ് സജീവമായി ഉയർന്നതെങ്കിലും സഭയിലെ അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പുകൾ പരിശുദ്ധാത്മാവിന്റെ ഇടപെടൽ മൂലമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു റാഫേൽ തട്ടിൽ പിതാവിന്റെയും തെരഞ്ഞെടുപ്പ്. ബിഷപ്പ് മാത്യു മൂലക്കാട്ടിലാണ് മേജർ ആർച്ച് ബിഷപ്പിന്റെ പ്രഖ്യാപനം വായിച്ചത്.
അഭിവന്ദ്യ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദിക സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, സീറോ മലബാർ സഭയുടെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി ശംഷാബാദ് രൂപതയുടെ മെത്രാനായ Mar Raphael Thattil പിതാവ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നു.
തുടർന്ന് synod secretary arch bishop Joseph പാംപ്ലാനിയും zero Malabar സഭയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവും ചേർന്ന് വേദിയിലേക്ക് റാഫേൽ തട്ടിൽ പിതാവിനെ ആനയിച്ചു. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് സീറോ മലബാർ സഭയ്ക്ക് പുതിയ ഒരു അധ്യക്ഷൻ നിയമിതനാകുന്നത്. പന്ത്രണ്ട് വർഷത്തെ ഭരണനിർവഹണത്തിനു ശേഷം കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രാജിവെച്ചതോടെയാണ് പുതിയ മേജർ ആർച്ച് ബിഷപ്പിനു വേണ്ടി തെരഞ്ഞെടുപ്പ് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണ് തൃശൂർ പുത്തൻപള്ളി ബസലിക്ക ഇടവകയിൽ മാർ റാഫേൽ തട്ടിൽ ജനിക്കുന്നത്. തൃശൂർ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിലും വടവാതൂർ സെന്റ് തോമസ് അപ്പോസ്തലിക് സെമിനാരിയിലുമായി വൈദിക പരിശീലനം അദ്ദേഹം പൂർത്തിയാക്കി. രൂപതയ്ക്ക് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഡിസംബർ ഇരുപത്തിയൊന്നിന് അദ്ദേഹം പൗരോഹിത്യം സ്വീകരിച്ചു. അരണാട്ടുകര പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും തൃശൂർ മൈനർ സെമിനാരിയിൽ father prefect, vice rector, procurator എന്നീ നിലകളിലും കൂനംമൂച്ചി, ചേരുംകുഴി പള്ളികളിൽ ആക്ടിംഗ് വികാരിയായും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം രൂപത വൈസ് ചാൻസലർ, ചാൻസലർ സിൻചെല്ലൂസ് എന്നീ പദവികൾ അദ്ദേഹം വഹിച്ചു. രൂപതാ കച്ചേരിയിൽ നോട്ടറിയും ജഡ്ജിയും അഡ്ജൂറ്റന്റ് വികാരിയുമായിരുന്നു. രണ്ടായിരത്തി പത്തിൽ തൃശൂർ അതിരൂപതാ സഹായമെത്രാനായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാല് മുതൽ പ്രവാസികളുടെ ചുമതലയുള്ള അപ്പോസ്തലിക് വിസിറ്റേറ്ററായി സേവനം ചെയ്തു വരവേ രണ്ടായിരത്തി പതിനേഴിലാണ് ശംഷാബാദ് രൂപതയുടെ മെത്രാനായി അദ്ദേഹം നിയമിക്കപ്പെടുന്നത്. Vox news bureau, Kochi.